ഹലോ, അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഈ റയോൺ എന്ന് പറയാൻ നല്ല അടിപൊളി റയോൺ, നല്ല കട്ടിയുള്ള ഈ റയോൺ മെറ്റീരിയൽ പോലത്തെ ഒരു മെറ്റീരിയൽ. ലൈനിങ്ങിന്റെ ആവശ്യമില്ല. പക്ഷെ ലൈനിങ് ഇടുമ്പോൾ എന്താ അറിയോ, ഡ്രസ്സിന്റെ പിന്നി പോരലൊക്കെ ഒഴിവാവും. ലൈനിങ് ഇല്ലാച്ചിട്ട് ഒരു കുഴപ്പമില്ല, നല്ല കട്ടിയുണ്ട്. പക്ഷെ ലൈനിങ് ഇട്ടാലേ നമ്മുടെ സേഫ്റ്റിയാണ് ഡ്രസ്സിന്. അപ്പോൾ ഞാൻ ഏതൊക്കെയാണ് കാണിച്ചു തരാം കേട്ടോ. അതൊക്കെ വന്നിട്ട് ഇപ്പോൾ നമുക്ക് റീസ്റ്റോക്ക് വന്ന ഐറ്റംസ് ആണ്. നേരത്തെ കാണിച്ചു തരാം. നേരത്തെ കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഫസ്റ്റ് ആയിട്ട് കാണുന്നവർക്ക് ബുദ്ധിമുട്ടാവേ. ഇത് 5XL വരെ അടിക്കട്ടോ. ഞാൻ ഇതിൽ ലാസ്റ്റ് വീഡിയോയിൽ ലാസ്റ്റ് 5XL ഒരു കസ്റ്റമർക്ക് അടിച്ച് കാണിച്ചു തരാം കേട്ടോ. ഇതാ എന്താ, ഇത് നല്ല 5XL വരെ അടിക്കാം. ഇതിൽ ഇവിടെ അങ്ങനെ ചെറിയതായിട്ട് ത്രെഡ് വർക്കും ഒരു ഇതൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി മെറ്റീരിയലാണ്. സ്ലീവിന് എക്സ്ട്രാ പാർട്ടായിട്ട് ഇങ്ങനെ ഉണ്ട്. പിന്നെ പാൻറ് നല്ല ഹെവി റയോണിൽ നല്ല അടിപൊളി പാൻറ്റാണ്, ചുരുങ്ങൊന്നുമില്ല. പിന്നെ ഇതിന്റെ ബാക്ക് പാർട്ടും സെയിം. ഇതൊരു പീക്കോക്ക് ഗ്രീനാണ് വരുന്നത്. പക്ഷെ ഇതിന്റെ ഷാൾ നല്ല അത്രയും സോഫ്റ്റുള്ളൊരു ഇത് എന്തോ ഒരു പേര് അന്ന് ഞാൻ പറഞ്ഞല്ലോ, ജർമ്മൻ ഷിഫോൺ എന്തോ പേര്. ഇതാ അടിപൊളി ഷാളാട്ടോ. ഇപ്പോൾ ഇതിന്റെ റേറ്റ് 1590 ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതാട്ടോ അടുത്ത കളർ. ഇത് ഏത് കളറാ?
അത് ഗ്രേ കളർ.
Grey colour. അപ്പോൾ ഇതാണ് ഇതിന്റെ. ഞാൻ ഫുള്ള് നിർത്തണ എന്താ വെച്ചാൽ കണ്ടവരുണ്ടെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, സ്കിപ്പ് ചെയ്താൽ പുതിയതായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവേ. ഇതിന്റെ ഷോളാ. കളറാണ് ഇതാ. നല്ല രസമുണ്ട് കേട്ടോ.
ഇത് റാണി പിങ്ക്. അതിൽ കാണുമ്പോൾ റെഡ് മാതിരിയാണ്. ഇത് റാണി പിങ്ക് ആണ് കേട്ടോ സംഭവം.
റാണി പിങ്ക് കളറാണ് ഇതാ. ഇതിന്റെ ഇതാ നല്ല സോഫ്റ്റ് ഷോളൊക്കെ നല്ല അടിപൊളിയാണ്. തലയിലൊക്കെ നിൽക്കാൻ പറ്റിയ ഷോളാട്ടോ.
സാറില്ലാത്തത്.
അടിപൊളി ഐറ്റംസ് ആണ്. അപ്പൊ ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് ഇടുക, വാട്സപ്പിൽ വരിക കേട്ടോ. 1590 ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. പിന്നെ നമ്മൾ ഓഫർ പ്രൈസിലുള്ള ഒരു ബിറ്റ് കാണിക്കാണ്ട്, പക്ഷെ അതിന്റെ ഫുള്ളായിട്ടില്ല കേട്ടോ. പിങ്ക് ഓർഡർ ഉണ്ടായിട്ട് വാങ്ങിച്ചാണ്. അപ്പം ഇത് പിങ്ക് ഇതല്ലാത്ത കളറേ ഉള്ളൂ. പിങ്ക് നമുക്ക് ഓർഡർ പോയിട്ടുണ്ട്. വർക്ക് നല്ല രസമുണ്ട്, ത്രെഡും ഇതൊക്കെ ആയിട്ട് അടിപൊളി വർക്കാട്ടോ. അപ്പം നല്ല വിസ്കോസ് മസ്ലിൻ, നല്ല സോഫ്റ്റ് വിസ്കോസ് മസ്ലിനിലെ പിന്നെ അടിപൊളി മെറ്റീരിയലാണ്. 5XL stitch ചെയ്യും. ഇതും ഞാൻ 5XL stitch ചെയ്ത് ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതിലുള്ള പിങ്കൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കളറ് പീക്കോക്ക് കളറാണ്. ഇതിന്റെ ഇതും പാൻറ്റും മസ്ലിനാട്ടോ വരുന്നത്. ഷോളും നല്ല സോഫ്റ്റ് മസ്ലിനാണ് വരുന്നത് കണ്ടോ. പിന്നെ അരുവിൽ ഇങ്ങനെ ടെക്സ്റ്റൈൽസ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. 150-ന്റെ ഓഫർ പ്രൈസിലുള്ള ബിറ്റാട്ടോ. അപ്പം ഇനി ഇതിപ്പോൾ ഓർഡർ ഉണ്ടായതുകൊണ്ട് കൊണ്ടുവരാൻ ഇനി ഇത് റീസ്റ്റോക്ക് ചെയ്യൂല കേട്ടോ. നല്ല സോഫ്റ്റ് ബിറ്റാണ്. ഇതിപ്പോൾ 1250 ഓഫർ പ്രൈസ്. ഇത് എങ്ങനെയായാലും നിങ്ങൾ നോക്കിയാൽ അറിയാം നിങ്ങൾക്ക് ഇതിനേക്കാളൊക്കെ റേറ്റ് ഉണ്ടാവും. നമ്മൾ ഓഫർ പ്രൈസ് ആയതുകൊണ്ട് മാത്രമാണ് ഇത്ര റേറ്റ്. നല്ല മെറ്റീരിയലാണ്. വാങ്ങിച്ചവർക്കാർ ഒരുപാട് ആൾക്കാർ കുറേ ആയത് നമ്മൾ വീണ്ടും വീണ്ടും റീസ്റ്റോക്ക് കൊണ്ടുവരുന്നത് ഒരുപാട് ആൾക്കാർ വാങ്ങിച്ചിട്ടുണ്ട്.
5XL വരെ സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ 1.5 ഇഞ്ച് 2 ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ടിട്ട് നമ്മളിത് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് 4X 6XL stitch ചെയ്യുകയാണെങ്കിൽ ഒരു അര ഇഞ്ച് മുക്കാൽ ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ടിട്ട് 6XL stitch ചെയ്യുക. അപ്പം അങ്ങനെ ആഗ്രഹമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. പിന്നെ റെഡിമെയ്ഡിനൊക്കെ അര ഇഞ്ചല്ലേ ഉണ്ടാവുള്ളൂ. പിന്നെ എങ്ങനെ ആയാലും കിട്ടും. 5XL okay ആയിട്ട് കിട്ടും. ഞാൻ ഇതിൻ്റെ ലാസ്റ്റ് അടിച്ചത് കാണിച്ചു തരാം കേട്ടോ. ഇതായിട്ട് മറ്റേതായിട്ടും അടിച്ചത് രണ്ടായിട്ടും അടിച്ചത് ഞാൻ കാണിച്ചു തരാം. 5XL അടിച്ചത്. അപ്പം അടിപൊളി ഐറ്റംസാണ്. അപ്പോൾ ഏതെങ്കിലും ഇഷ്ടമാണെങ്കിൽ സ്ക്രീൻഷോട്ട് ഇടുക. പിന്നെ നമ്മൾ നല്ല ഒരു പാകിസ്ഥാനി ചുരിദാറൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഒന്ന് ഞാൻ നിർത്തി കാണിച്ചു തരാം, ബാക്കി ഞാൻ കളർ വെച്ചുതരാം കേട്ടോ. ഇത് XXL അളവില്ല കേട്ടോ. അവിടെ ഫുള്ളായിട്ട് സ്റ്റോണാണ് വരുന്നത്. പിന്നെ ഇതിലിടയിലൊക്കെ ഇങ്ങനെ സ്റ്റോൺ വരുന്നുണ്ട്, അടിയിൽ ഹാങ്ങിങ് വരുന്നുണ്ട്, മിറർ വരുന്നുണ്ട്. കണ്ടോ, നല്ല അടിപൊളിയാണ്. സ്ലീവിലും ഹാങ്ങിങ്ങും മിററൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇത് പാകിസ്ഥാനി ഐറ്റംസ് ആണ്. XXL ആണ്. അപ്പോൾ ഇതിൻ്റെ ഷോള് പോലാണ് ഷോള് വരുന്നത്. നല്ല ഭംഗിയുണ്ട്. പാൻറ് ഒരു ചുളിവുള്ളൊരു തുണി. എന്ത് തുണിയാണ് വരുന്നത്? നല്ല വലിയ പാൻറ് കേട്ടോ. XXL അളവാണ്. കറക്റ്റ് XXL അളവാണ്. ലെങ്ത് ഇതാ, ലെങ്ത് ഒരു 45 എങ്ങനെയായാലും ഉണ്ട് ഇതാ. അപ്പോൾ ഈ ഇതിൻ്റെ കളറുകളൊക്കെ ഞാൻ കാണിക്കാം കേട്ടോ. കളർ ഇതാണ്. ഒന്ന് ഈ ഒരു കളറാണ് വരുന്നത്. അതിൻ്റെ പാൻറ് ഇതാ. പാൻറ്റിൻ്റെ മെറ്റീരിയൽ കണ്ടാ ഇങ്ങനത്തെ ഒരു മെറ്റീരിയൽ, നല്ലൊരു മെറ്റീരിയലാണ്. ഷോൾ ഇതാ. ഷോളൊക്കെ ഞാൻ നിർത്തി കാണിച്ചത്. ഇതിലൊക്കെ ടെസലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അടുത്ത കളർ ഇതാണ്. ഒരു മെഹന്തി ഗ്രീനും, അല്ല മെഹന്തി അല്ലേ, ഇതൊരു യെല്ലോ ഷെയ്ഡ്. ഇതാ ഷോൾ ഇതാ. അപ്പോൾ 1695 ഫ്രീ ഷിപ്പിംഗ് ആണ്. അടുത്ത കളർ ഇതാ, നല്ലൊരു ഗ്രീന് ഇതാ. ഇതിൻ്റെ ഷോള് പാൻറ് അപ്പം ഒക്കെ ഒരേപോലെ തന്നെയാണ്, അതാണ് നിർത്താത്തത്.
ഇതുപോലെ ഡമ്മിയും ഇട്ടത് കാണിച്ചു തരാച്ചിട്ടായിരുന്നു കേട്ടോ. ഇതാണ് കളേഴ്സ് വരുന്നത്. 1695 ഫ്രീ ഷിപ്പിംഗ്. XXL okay ആവും. 3/4 സ്ലീവ് ആട്ടോ. അടിപൊളി ഐറ്റംസ് ആണ്. 1695 ഫ്രീ ഷിപ്പിംഗ് ആണ്. പാകിസ്ഥാനി ചുരിദാറാണ്. അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ. ഈ 4 കളേഴ്സിലോട്ട് വരുന്നത്. XXL വരുന്നത്. അപ്പോൾ ഇതിൽ മിററും സ്റ്റോണും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനത് നേരത്തെ കാണിച്ചിട്ട് എടുത്ത് വെച്ചിട്ട്. അപ്പം എത്ര നിങ്ങൾക്ക് എത്ര ലുക്ക് കിട്ടുമെന്ന് അറിയില്ല. അപ്പോൾ അടിപൊളിയാണ്. 1695 ഫ്രീ ഷിപ്പിംഗ് ആട്ടോ. ഇനി ഞാൻ മറ്റേ രണ്ട് മെറ്റീരിയലിൻ്റെയും 5XL stitch ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഇതിൽ 5XL stitch ചെയ്ത് നമ്മൾ സ്ഥിരം കസ്റ്റമേഴ്സിന് സ്റ്റിച്ച് ചെയ്താ കേട്ടോ. ഇതാ ഒരു മെറ്റീരിയൽ എടുത്തിട്ട് എൻ്റെ അടുത്ത് തരുന്നതാണ്, അങ്ങനെ സ്റ്റിച്ച് ചെയ്ത്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഇതിൻ്റെ അളവൊന്ന് കാണിച്ച് തരാമല്ലോ എന്ന് വിചാരിച്ചിട്ടേ, കാരണം ചിലർ പറയും നിങ്ങൾ വെറുതെ പറയാണ് എന്നൊക്കെ. അപ്പോൾ ഒരു ജസ്റ്റ് ഇതിൻ്റെ അളവ് ഇതാ 25-ലെ, ഇത് 5XL. അപ്പം ഇതിന് ഇത്രയും തുമ്പും ബാക്കിയുണ്ട് കേട്ടോ. പിന്നെ നല്ല അടിപൊളി ഐറ്റംസ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഇത് 46 ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. സ്ലീവിൻ്റെ ലെങ്ത്ത് ഞാൻ പറഞ്ഞുതരാം. സ്ലീവിൻ്റെ ലെങ്ത്ത് 21 ഉണ്ടാവും. ഞാനിതിൽ കാണിക്കുന്നുണ്ട്.
21 കേട്ടോ. ഇതവരെ അളവിനടിച്ചതാട്ടോ. അപ്പം ഇനി ഒരു പീസും കൂടി ഉണ്ട്. ഇനി രണ്ടെണ്ണം ഒന്നും കൂടി ഇതിൽ അടിച്ച് വെക്കാണ്ട് കേട്ടോ. ഹിപ് സൈസ് 26.5 ഫസ്റ്റ്. അപ്പം 26 53-ന്റെ അടുത്തുണ്ട്. ഇനി ഒരു ഈ പിങ്ക് ഒരു ഒന്നും കൂടി കൂട്ടിയിട്ടുണ്ട് കേട്ടോ. കാരണം ഞാൻ ഈ പിങ്കിൽ തോന മെറ്റീരിയൽ അപ്പോൾ കൂട്ടിയെടുത്തതാണ്. കാരണം ഞാൻ എപ്പോഴെങ്കിലും അവർക്ക് ചുരുക്കണമെങ്കിൽ ചുരുക്കിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടേ. മെറ്റീരിയൽ 6XL പറ്റൂട്ടോ. ഇത് നല്ലോണം വീതി കിട്ടുന്നുണ്ട്. മറ്റേതിനേക്കാൾ ഒരു പൊടിക്കും കൂടി വീതി. എന്നാൽ 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് ഉള്ളിലിട്ടിട്ടുണ്ട്. ഇതാ കണ്ട, ഞാൻ ഇത് ജസ്റ്റ് വീതി 52 51 കിട്ടുന്നുണ്ട് കേട്ടോ. ഞാൻ അങ്ങനെ അടിച്ചതാണ് അവർ തടിയത്. അപ്പം ഇത്രയും തുമ്പിട്ടിട്ടുണ്ട് ഞാൻ. അപ്പം 1.5 ഇഞ്ച് തുമ്പ് ഉള്ളിലിട്ടിട്ടുണ്ട്. അപ്പോൾ 6XL എങ്ങനെയായാലും അടിക്കും കേട്ടോ. 7 പറ്റുമെന്ന് തോന്നുന്നില്ല. 5 ഓക്കെ, കറക്റ്റാണ്. 5 അടിച്ചിട്ട് 2 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ഇഞ്ചൊക്കെ തയ്യൽ തുമ്പ് മതിയെങ്കിൽ നമുക്ക് 6XL അടിച്ചു വിടുറോ. ഇതിന്റെ ലെങ്ത് നോക്ക്, കണ്ടോ 46. ഇത് അവരെ ലെങ്ത്താണ് കേട്ടോ, 46. ഇതിലും ലെങ്ത്തിലൊരു ഇഞ്ചും കൂടി കിട്ടും എന്നാണ് തോന്നുന്നത്. ഞാൻ അവരെ ലെങ്ത്തിന് അടിച്ചതാണ്. അപ്പം ഈ ഒരു മെറ്റീരിയൽ, ഈ ഒരു പിങ്കിൽ എനിക്കൊരു കല്യാണ ഓർഡർ ഉണ്ടായിരുന്നു 10 എണ്ണം. അപ്പം ഞാൻ അതിന്റെ 10 സെറ്റ് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പിങ്കൊക്കെ അവരെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതല്ല, ഇത് വേറെ ഫസ്റ്റ് വന്നപ്പോഴത്തെ കസ്റ്റമർ. ഇതിപ്പോൾ രണ്ടാമത് ഞാൻ റീസ്റ്റോക്ക് അടിച്ചത് കാരണം അതായിരുന്നു. രണ്ടാമതല്ല, ഇപ്പം വീണ്ടും റീസ്റ്റോക്ക് ചെയ്യാൻ കാരണം ഈ ഒരു മെറ്റീരിയൽ 10 പിങ്കിന് ഓർഡർ ഉണ്ടായിരുന്നു, ഡ്രസ് കോഡ് കല്യാണ തലേന്നൊക്കെ. അപ്പം അങ്ങനെ ഞാൻ വാങ്ങിച്ചതായിരുന്നു. അപ്പം അതിന്റെ ബാക്കി കളേഴ്സാണ് ഞാൻ ഇന്ന് വീഡിയോയിൽ ചേർത്തത്. മറ്റേ ഇതും രണ്ടും ഇത് ഒരു ഫസ്റ്റ് ഞാൻ വീഡിയോ ഇട്ടപ്പോൾ വാങ്ങിച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാൻ തന്നേന്. എനിക്ക് സുഖമില്ലാണ്ട് അപ്പോഴാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പം അടുത്ത 2 5XL ഇനി ഇതിലേക്ക് 5XL അടിക്കാണ്ട് കേട്ടോ. അപ്പം ഞാൻ ഈ അടിച്ചു വെച്ചതൊന്ന് ജസ്റ്റ് കാണിച്ചെന്ന് മാത്രം. അപ്പം ഈ ഒരു മെറ്റീരിയൽ, ഈ മെറ്റീരിയൽ ഞാനിപ്പോൾ ഈ മടക്കിക്കൊണ്ടിരിക്കുന്ന മെറ്റീരിയൽ, അതിങ്ങനെ തൊടുമ്പോൾ ഒരു സോഫ്റ്റ് മെറ്റീരിയലാണ്, റയോൺ ആണെന്ന് അവർ പറഞ്ഞെങ്കിലും ഇത് റയോൺ ആണോ എന്നൊരു സംശയമാണ്. ഒരു സംശയം വേണ്ട മക്കളെ, റയോൺ നല്ല കട്ടിയുള്ള റയോൺ. ലൈനിങ് ഇല്ലാച്ചിട്ട് കുഴപ്പമില്ല കേട്ടോ. പക്ഷേ ലൈനിങ് വെക്കുമ്പോൾ എന്താണെന്നറിയോ, നമ്മൾ സ്റ്റിച്ചിങ് ഒരു പിന്നലൊന്നും ഉണ്ടാവില്ല, നല്ല വൃത്തി ഉണ്ടാവും. അതാണ് ലൈനിങ് വെക്കുമ്പോൾ. അപ്പോൾ ഇത് നല്ല റയോണാണ്, അതിലൊരു തർക്കമില്ല. കാരണം നമ്മളെ കയ്യെ തട്ടണോരം ചുളുങ്ങിപ്പോണ്ട്. നല്ല റയോണാട്ടോ, നല്ല സോഫ്റ്റ് മെറ്റീരിയൽ. നമ്മൾ റയോണിന്റെ അതേ ഫീലും റയോൺ എന്നാ ഒരു വ്യത്യാസമില്ല.
നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
പക്ഷെ നമ്മളിങ്ങനെ ആദ്യം കണ്ടപ്പോൾ ഞാൻ റയോണാണോന്നൊരു സംശയിച്ചിരുന്നു, റയോണാണ്.
ഏതെങ്കിലും ഇഷ്ടമാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം കേട്ടോ.
അപ്പം ഇത് രണ്ടും ഞാൻ സ്റ്റിച്ച് ചെയ്ത് അയക്കണം.
നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അടിപൊളി മസ്ലിൻ മെറ്റീരിയലാണ്.
ഇനിയും രണ്ടെണ്ണം ഒന്നും കൂടി സ്റ്റിച്ച് ചെയ്യാണ്ട് അവർക്ക് കേട്ടോ.
ഇതിൻ്റെ കാറ്റലോഗ് ഒക്കെ തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ.
അവർ പിന്നെ ഇന്നലെ ഓർഡർ ചെയ്തതാണ്. അപ്പോൾ അതും കൂടി സ്റ്റിച്ച് ചെയ്തിട്ട് വേണം അതവർക്ക് കൊടുക്കാൻ.
അവർ കണ്ടിട്ടില്ല ഈ മെറ്റീരിയൽ. നേരിട്ട് direct ആയിട്ട് എൻ്റെ അടുത്ത് അടിക്കാൻ തന്നിട്ട് അവർ കൊണ്ടുവന്നതാണ്.
അവർ 5XL ആട്ടോ. അപ്പോൾ അവർ 5XL ആകുമ്പോൾ നമ്മൾ ചുരിദാർ നല്ലത് കിട്ടിയില്ലെങ്കിൽ മെറ്റീരിയൽ നല്ല അടിപൊളി മെറ്റീരിയൽസ് കിട്ടും കേട്ടോ.
ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടമാണെങ്കിൽ ഈ കളറില്ല, അതാണ് ഞാൻ ഈ കളർ വല്ലാണ്ട് കാണിക്കുന്നില്ല.
പിന്നെ അതിന്റെ ഫ്രണ്ടിലും യോക്കിലൊക്കെ വർക്കുള്ള നല്ല അടിപൊളി മെറ്റീരിയൽസ് കിട്ടും.
ഈ കളറിന് ആവശ്യത്തിനാണ് ഞാൻ ഈ സെറ്റ് കൊണ്ടുവന്നത്.
അപ്പോൾ ഈ പിങ്ക് ഇല്ല കേട്ടോ, പിങ്ക് ഇനി ചോദിക്കരുത്. പിങ്ക് ഞാൻ 10 എണ്ണം അപ്പോൾ അവർക്ക് റീസ്റ്റോക്ക് ചെയ്ത് ഇന്നത്തെ അവർക്ക് രണ്ടെണ്ണം കൂടി കിട്ടാണ്ട് പിന്നെ ബാക്കി കളർ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു.
അവരെല്ലാവരും പിങ്ക് വേണമെന്ന് പറഞ്ഞപ്പോഴേ. അപ്പോൾ ഏതെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് വരിക. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം.
അപ്പോൾ ഓക്കെ, നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് ഇടുക, വാട്സപ്പിൽ വരിക കേട്ടോ.
അടുത്ത വീഡിയോയിൽ കാണാം.
അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.